നമസ്കാരം. വളരെ ഹൃദയഭേദകമായ ഒരു രംഗത്തിനാണ് ഇന്നലെ തിരുവനന്തപുരത്തെ SAT ആശുപത്രി പരിസരം സാക്ഷ്യം വഹിച്ചത്. പ്രസവിച്ചിട്ട് വെറും 18 ദിവസം മാത്രം. ഈ 18 ദിവസമായ ശിവപ്രിയ എന്ന 26-കാരി അണുബാധയെ തുടർന്ന് ഇന്നലെ മരണപ്പെട്ടു. അവരുടെ ഒരു മാസം പ്രായമുള്ള ഈ 18 ദിവസം പ്രായമുള്ള ഈ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് ശിവപ്രിയയുടെ അമ്മ നിൽക്കുന്ന ഒരു കാഴ്ച ഏതൊരു കഠിന ഹൃദയൻ്റെയും ഏതൊരു കാരണഭൂതത്തിൻ്റെയും കരളലിയിപ്പിക്കുന്നതായിരുന്നു. പക്ഷേ കാണേണ്ടവർ ഇത് കണ്ടു കാണില്ല. കണ്ടെങ്കിൽ തന്നെ ഇത് കണ്ടില്ല എന്ന് നടിച്ചിരിക്കും. അതാണല്ലോ നമ്മുടെ നാട്ടിലെ രീതി. ഈ ശിവപ്രിയയ്ക്ക് ഒരു പെൺകുഞ്ഞു കൂടിയുണ്ട്. 2 വയസ്സ് മാത്രമാണ് ആ പെൺകുഞ്ഞിന് പ്രായം. ഇതിനു മുമ്പ് 2 ദിവസം മുമ്പാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വേണു എന്ന ഓട്ടോ ഡ്രൈവർ ചികിത്സ കിട്ടാതെ മരണപ്പെട്ടത്. അതിനെയും ന്യായീകരിച്ചുകൊണ്ട് ആശുപത്രി മേധാവി രംഗത്തെത്തി. അതെല്ലാം കള്ളമാണെന്ന് തെളിയിച്ചുകൊണ്ട് ആശുപത്രിയിലെ തന്നെ ഡോക്ടറായ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ തന്നെ ഡോക്ടറായ ഹാരിസ് ചിറക്കലുമെത്തി. ഇതൊക്കെ നമുക്കറിയാം, ഇതെല്ലാം സത്യമാണ്. ആശുപത്രിയിൽ പോയിട്ടുള്ളവർക്കറിയാം, മെഡിക്കൽ കോളേജിൽ പോയിട്ടുള്ളവർക്കറിയാം, അവിടെ നടക്കുന്നത് എന്താണെന്നുള്ള കാര്യമൊക്കെ അറിയാം. ഇന്നലെ malayalamanorama പത്രത്തിലൊരു ചിത്രം പ്രസിദ്ധീകരിച്ചിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു വാർഡിൽ വൃക്കരോഗിയും ആസ്മ രോഗിയും ഒരേ കട്ടിലിൽ കിടക്കുന്ന ഒരു കാഴ്ച. ഒരാൾക്ക് പോലും നേരം വണ്ണം കിടക്കാൻ വീതിയില്ലാത്ത ഒരു കട്ടിലിലാണ് ഈ 2 വൃദ്ധർ കിടക്കുന്നത്. അവരുടെ ഈ സാധനങ്ങൾ വെക്കാൻ പോലുമുള്ള ഒരു സ്ഥലമില്ല. ഉറക്കത്തിലൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞാൽ താഴെ പോകുന്ന ഒരവസ്ഥയാണ്. ഇതൊക്കെ നടക്കുമ്പോഴും ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും ആരോഗ്യമന്ത്രി വലിയ ഗമയിൽ വരും. അണികളും കുറേ കമ്മികളും ഉണ്ടാവും, കുറച്ച് പോലീസുകാരും ഉണ്ടാവും. ആരോഗ്യമന്ത്രി വലിയ ഗമയിൽ വന്നിട്ട് പറയും അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചില സമയങ്ങളിലൊക്കെ ഒരു അഭിനയമൊക്കെ കാണിക്കും. വലിയ ഒരു സങ്കടവും വിഷമവും ഇപ്പം പൊട്ടിക്കരയും എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു അഭിനയമൊക്കെ അവർ കാണിക്കാറുണ്ട്. ഇതിലും മിക്കവാറും അന്വേഷണം പ്രഖ്യാപിക്കും. അങ്ങനെയായിരിക്കും. ഇതുവരെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അന്വേഷണം പ്രഖ്യാപിക്കും. അതാണ് നമ്മുടെ ആരോഗ്യമന്ത്രിയുടെ രീതി. ഇതേ ആരോഗ്യമന്ത്രിയാണ് ഏതാനും മാസങ്ങൾക്ക് മുൻപ് നിയമസഭയിൽ പറഞ്ഞത്, ഈ നാടിനൊരു കപ്പിത്താനുണ്ട് സാർ, ഇത് ആടി ഉലയില്ല സാർ, ഈ കപ്പൽ ആടി ഉലയില്ല സാർ എന്നൊക്കെ പറഞ്ഞത്. ഈ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ ആ സർക്കാർ ആശുപത്രിയിൽ നിന്ന് വിതരണം ചെയ്ത ശസ്ത്രക്രിയയ്ക്കുള്ള ഉപകരണങ്ങളും മരുന്നുകളും ഒക്കെ ചെയ്തിട്ട് അതിൻ്റെ പണം കൊടുക്കാത്തത് കൊണ്ട് തിരിച്ചെടുത്തൊരു സംഭവം നമ്മുടെ രാജ്യത്തെ ഏതെങ്കിലും ഒരു സർക്കാർ ആശുപത്രികളിൽ റിപ്പോർട്ട് ചെയ്തതായി നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാം? അതുപോലും അത്രയും നാണം കെട്ട ഒരു സംഭവം പോലും നമ്മുടെ കേരളത്തിലുണ്ടായി എന്നുള്ളതാണ്. എന്ന് മുതലാണ് ഈ കേരളത്തിലെ ഈ സമസ്ത മേഖലകളും ബാക്കിയുള്ളതൊക്കെ മാറ്റി നിർത്താം. പക്ഷേ ഈ ആരോഗ്യമെന്ന് പറയുമ്പോൾ ഓരോ പൗരനും അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ്. ആരോഗ്യരംഗം പോലും ഇത്രയും തകർന്ന് തരിപ്പണമായി കിടക്കുമ്പോൾ ഇവർക്കൊക്കെ മന്ത്രിയായാൽ മതി. മന്ത്രിയായി കഴിഞ്ഞാൽ വിദേശയാത്രകൾ, ക്യാബിനറ്റ് റാങ്ക്, ഇതുപോലെ 10-35 പേഴ്സണൽ സ്റ്റാഫുകൾ, ആജീവനാന്ത പെൻഷൻ, പിന്നെ രാജകീയമായ ജീവിതം, റോഡിലിറങ്ങുമ്പോൾ പണ്ടത്തെ രാജാക്കന്മാർക്ക് പോലും കിട്ടാത്തത്ര പരിഗണന. ഇവരൊക്കെ എന്താണ് ഈ നാട്ടിന് വേണ്ടി നടത്തുന്നത്? വീണ ജോർജിനോട് ഒരു കാര്യം ചോദിച്ചോട്ടെ. നിങ്ങൾ മന്ത്രിയായി അധികാരം ഏറ്റെടുത്തിട്ട് 4.5 കൊല്ലങ്ങളായല്ലോ. നിങ്ങൾക്കോ നിങ്ങളുടെ ഭർത്താവിനോ നിങ്ങളുടെ കുട്ടികൾക്കോ നിങ്ങളുടെ സഹോദരിമാർക്കോ അവരുടെ മക്കൾക്കോ അടുത്ത ബന്ധുക്കൾക്കോ ഒരു പനിയെങ്കിലും വന്നിട്ടുണ്ടാകുമല്ലോ. നിങ്ങളിൽ ആരെങ്കിലും സർക്കാർ ആശുപത്രിയിൽ ചികിത്സിച്ചിട്ടുണ്ടോ? നിങ്ങളിൽ ഒരാളെങ്കിലും സർക്കാർ ആശുപത്രിയിൽ ചികിത്സിച്ചതായി നിങ്ങൾക്ക് പറയാമോ?
നിങ്ങൾ ചികിത്സിക്കില്ല. കാരണം കേരളത്തിലെ സർക്കാർ ആശുപത്രികളുടെ സ്ഥിതി നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുമാത്രമല്ല, നിങ്ങളൊക്കെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സിച്ചാലും അതിൻ്റെ പണമൊക്കെ ഞങ്ങൾ തന്നെയാണല്ലോ തരേണ്ടത്. ഇവിടെ ആരോഗ്യ രംഗത്ത് നമ്പർ 1 എന്ന് പറഞ്ഞ് കോടികൾ മുടക്കിയാണ് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് പരസ്യം ചെയ്തത്. കോടിക്കണക്കിന് രൂപ മുടക്കി പരസ്യം ചെയ്ത പിണറായി വിജയൻ തൻ്റെ സ്വന്തം ചികിത്സയ്ക്കായി പോയത് മയോ ക്ലിനിക്കിൽ. അത് ചികിത്സയ്ക്കായി എന്ന് പറയപ്പെടുന്നു, അതിനെക്കുറിച്ചൊന്നും അറിയില്ല, അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളൊന്നും അറിയില്ല. കാരണം മുഖ്യമന്ത്രിയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ എത്രത്തോളം വിശ്വാസയോഗ്യമാണെന്ന് നമുക്കത് അതിനെക്കുറിച്ച് പറയാൻ കഴിയില്ല. പക്ഷേ ഇത് വളരെ ഹൃദയഭേദകമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ആരോഗ്യരംഗത്ത് ഇതിനകം തന്നെ ഈ 2-3 വർഷത്തിനുള്ളിൽ തന്നെ നിരന്തരം വീഴ്ചകളുണ്ടായി. ആ വീഴ്ചകളെക്കുറിച്ചൊക്കെ തുടരെ പറഞ്ഞതുകൊണ്ട് ഇനി അതേക്കുറിച്ച് പറയാൻ താല്പര്യമില്ല. പക്ഷേ ഈ ഒരു അവസ്ഥ, ഈ അവസ്ഥ എങ്ങോട്ടാണ് കേരളത്തെ കൊണ്ടുപോകുന്നത്? ഇവരൊക്കെ എന്താണ് ഈ നാടിന് വേണ്ടി ചെയ്യുന്നത്? എല്ലാ മേഖലകളും തകർത്തു തരിപ്പണമാക്കി. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് വരികയാണ്. LDFന് വേണ്ടി കുറേ എണ്ണം അങ്ങ് മത്സരിക്കാൻ വളരെ അഭിമാനത്തോടു കൂടി അങ്ങ് ചെയ്യുകയാണ്. ഇവരൊക്കെ ഒന്ന് ആലോചിക്കണം. നിങ്ങൾ ഈ നാടിനെ കുറിച്ച് എന്തെങ്കിലും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? നിങ്ങൾക്കൊരു അസുഖം വന്നാൽ, നിങ്ങളുടെ അച്ഛനോ അമ്മയ്ക്കോ സഹോദരങ്ങൾക്കോ ഒരു അസുഖം വന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയാൽ അവർക്ക് അവരുടെ ജീവൻ എന്തെങ്കിലും സുരക്ഷയുണ്ടെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടോ? അല്ല, കമ്മികളെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രശ്നമല്ല. ഇനി എത്ര അടുത്ത ബന്ധു, അച്ഛനായിരുന്നാലും അമ്മയായിരുന്നാലും സഹോദരങ്ങളായിരുന്നാലും ഇതുപോലെയുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സ കിട്ടാതെ മരിച്ചാൽ പോലും അവർക്ക് വലുത് അതല്ല. നേതാവ് പറയും ന്യായീകരിച്ചോ ന്യായീകരിച്ചോ എന്ന് പറയും. ആ ന്യായീകരണമാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലുത്. ഇത്തരക്കാരെ കൊണ്ട് എന്താണ് ഈ നാടിന് ഉണ്ടാകുന്ന ഒരു പ്രയോജനം? ഒരു കഴിവില്ലാത്തൊരു ആരോഗ്യമന്ത്രി. എന്താണ് ഈ വീണ ജോർജ് എന്ന് പറയുന്ന ഈ ആരോഗ്യമന്ത്രി എന്താണ് അവർ ചെയ്തത്? എന്തുമാത്രം വീഴ്ചകളാണ് ഈ 4.5 കൊല്ലത്തിനിടയിൽ കേരളത്തിൽ സംഭവിച്ചത്? ഇപ്പോൾ തന്നെ ഈ ഒരു കുട്ടി 18 ദിവസം മാത്രമേ ആ കുഞ്ഞിന് പ്രായമുള്ളൂ. അതിൻ്റെ മൂത്ത കുട്ടിക്ക് 2 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഈ കുട്ടികളെ എത്ര ദിവസം, എത്ര വർഷങ്ങൾ എത്തണം ഈ കുട്ടികൾക്കൊന്ന് പറക്കമുറ്റാനായിട്ട്? സ്വന്തം പെറ്റമ്മ, ഇനി എന്തൊക്കെയുണ്ടെങ്കിലും സ്വന്തം പെറ്റമ്മ ഇല്ലാതെ വളരുന്ന ഒരു അവസ്ഥ നമ്മളെ ഹൃദയം പൊടിക്കുന്നതാണ് ആ ചിന്ത പോലും. സ്വന്തം പെറ്റമ്മയില്ലാതെ മുലപ്പാൽ കിട്ടാതെ ആ കുട്ടി വളരേണ്ടി വരും. അമ്മയുടെ സ്നേഹമറിയാതെ ആ കുട്ടി വളരേണ്ടി വരും. ഈ ഒരു സാഹചര്യത്തിൽ ഒരു സഹതാപ തരംഗമൊക്കെ ഉണ്ടാകും, ബന്ധുക്കളും അടുത്ത ആൾക്കാരൊക്കെ ഉണ്ടാകും. പക്ഷേ ഈ കുട്ടിയെ സംരക്ഷിക്കുന്നത് അങ്ങേ അറ്റം പോയി കഴിഞ്ഞാൽ ഈ മരിച്ചുപോയ ശിവപ്രിയയുടെ അമ്മയോ അച്ഛനോ സംരക്ഷിക്കും കുറച്ച് നാൾ. പക്ഷേ അവരും വയസ്സായ ആൾക്കാരായിരിക്കുമല്ലോ. അത് കഴിയുമ്പോൾ അവർക്ക് സഹോദരങ്ങളുണ്ടാവും, അവർക്കൊക്കെ പരിമിതികളുണ്ടാവാം. ഈ കുട്ടികൾ അനാഥരെ പോലെ വളരേണ്ടതല്ലേ? ഈ കുട്ടികൾക്ക് അച്ഛനുണ്ട്. ഈ അച്ഛനും ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ പോകണ്ടേ? അതുകൊണ്ട് എങ്ങനെയാണ് ഈ കുഞ്ഞുങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് വീട്ടിലിരിക്കാൻ കഴിയുക? ഇനി ഒരു ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഒരു അന്വേഷണം പ്രഖ്യാപിക്കും നമ്മുടെ ആരോഗ്യമന്ത്രി. ഒരു 1 2 3 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നഷ്ടപരിഹാരമായി കൊടുത്താൽ വിഷയം തീർന്നു, അവസാനിച്ചു എന്നുള്ളതാണ് ഇവരുടെയൊക്കെ രീതി. ഇത്രയും മരണങ്ങൾ അടിക്കടി സംഭവിക്കുന്നു. നമ്മളൊക്കെ ഇത് മറ്റൊരു സംഭവമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് നമുക്കറിയാത്ത ആരോ വാർത്തയായി വന്നു, നമുക്കൊരു വിഷമമുണ്ടാകും, അതിൽ കവിഞ്ഞ് നമ്മളൊന്നും ചിന്തിക്കുന്നില്ല. പക്ഷേ ഏതോ നിമിഷവും എനിക്കോ നിങ്ങൾക്കോ നമ്മുടെ ആർക്കെങ്കിലുമോ അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ സഹോദരങ്ങൾക്കോ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു അസുഖം വന്ന് നമ്മൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയാൽ രമേശ് ചെന്നിത്തല പറഞ്ഞതുപോലെ അങ്ങോട്ട് നടന്നു കയറും, ഇങ്ങോട്ട് മൂക്കിൽ പഞ്ഞി വെച്ച് ഇറങ്ങി വരേണ്ട ഒരു സ്ഥിതിയാണ് കേരളത്തിൽ. ഡോക്ടർമാരെയും ആരോഗ്യ പ്രവർത്തകരെയും ഒരു കാരണവശാലും കുറ്റപ്പെടുത്തില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പോലും ശമ്പളം കൃത്യമായിട്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ് വാർത്തകളിൽ കണ്ടത്.
അവിടെ ജീവൻ രക്ഷാ ഉപകരണങ്ങളോ ശസ്ത്രക്രിയാ ഉപകരണങ്ങളോ മരുന്നുകളോ ഒന്നുമില്ല. പിന്നെ ഇവരെന്താ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ചികിത്സിക്കുമോ രോഗികളെ? ഇതിനെല്ലാം ഉത്തരവാദി ഈ പറയുന്ന സർക്കാർ എന്നൊരു കൊള്ളസംഘം മാത്രമാണ്. കേരളത്തിലെ പൊതുസമൂഹം ഇനിയെങ്കിലും ഒന്ന് പ്രതികരിക്കണം. നാളെ ഈ അവസ്ഥ എനിക്കോ നിങ്ങൾക്കോ നമ്മുടെ ആർക്കെങ്കിലും വരാം. അതുകൊണ്ട് പ്രതികരിക്കണം.